Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിൽ ഇനി വരാൻ പോകുന്ന പുതിയ മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്താണ് ആ മാറ്റങ്ങളെന്ന് വെച്ചാൽ, നമുക്ക് ഉപ്പുമുളകും കാണുന്നവർക്ക്, സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും, ഏറ്റവും കൂടുതലൊരു സേഫ് സോണിൽ പോകുന്ന, ഒരു കംഫർട്ട് സോണിൽ പോകുന്ന ഒരു പരിപാടിയാണ് ഉപ്പുമുളകും. മറ്റ് ചെറിയ ചെറിയ സിറ്റ്കോമുകളടക്കം ഒരുപാട് ഔട്ട്ഡോർ ഷൂട്ട്സും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ഉപ്പുമുളകും അധികം ഔട്ട്ഡോർ ഷൂട്ട്സൊന്നും വെക്കാറില്ല. ഏറെ വന്നാൽ ആ ഒരു പടവലം വീട് മാത്രമാണ് ഔട്ട്ഡോറായിട്ട് കാണിക്കാറുള്ളത്. ബാക്കി ആ പാറമട വീട്ടിൽ വെച്ച് തന്നെയാണ് എല്ലാ എപ്പിസോഡുകളും മാക്സിമം പോകുന്നത്. അധികം ഔട്ട്ഡോർ ഷൂട്ട്സ് ഒന്നും കൊണ്ടുപോകാറ് തന്നെയില്ല. അപ്പോൾ അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഉപ്പുമുളകും ഇപ്പോൾ പുതിയൊരു ലൊക്കേഷനിലോട്ട് മാറാൻ പോവുകയാണ്. അത് അങ്ങ് എവിടെയാണെന്ന് വെച്ചാൽ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രോമോ കൊണ്ട് എനിക്ക് മനസ്സിലായി കാണും. കുറച്ച് ദിവസത്തെ എപ്പിസോഡുകളായിട്ട് ശ്രീകുട്ടൻ ഒരു ഹോട്ടൽ തുടങ്ങുന്നു എന്ന രീതിക്കുള്ള കണ്ടൻറ്റൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ആ ഒരു ഹോട്ടലും കാര്യങ്ങളൊക്കെ എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട്. മാത്രമല്ല പുതിയൊരു ക്യാരക്ടറെയും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് സീസൺ 1-ലെ കനകം എന്നൊരു കഥാപാത്രം. പക്ഷേ ആ ഒരു കഥാപാത്രത്തിലും ചെറിയൊരു മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം പ്രോമോയിൽ തന്നെ കാണിക്കുന്നത് അങ്ങനെയാണ്. കാരണം ഒരു ഷെഫായിട്ടാണ് കനകത്തെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരു സീസൺ 1-ലെ ആ ഒരു കണ്ടിന്യൂഷനായിട്ട് വരാൻ സാധ്യതകൾ വളരെ കുറവാണ്. ഫോർ എക്സാമ്പിൾ, കനകം വന്നു എന്ന് പറഞ്ഞാൽ എല്ലാവരും ചന്ദ്രൻ, ഓട്ടോ ചന്ദ്രൻ വരുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു ലിങ്കൊന്നും ഈ ഒരു സീസൺ 3-ൽ ഉണ്ടാവാൻ സാധ്യതയില്ല. കനകത്തെ സെപ്പറേറ്റ് ഒരു ഷെഫ് എന്നൊരു കഥാപാത്രമായിട്ട് കാണിക്കാനായിരിക്കും സാധ്യതകൾ കൂടുതൽ. അതായത് ഇനി അങ്ങോട്ട് ഉപ്പുമുളകിൽ ചില മാറ്റങ്ങളൊക്കെ വരാൻ പോവുകയാണ്. ഒരു ലൊക്കേഷൻ ആയിരിക്കില്ല, രണ്ട് ലൊക്കേഷൻ ആയിരിക്കും. അതായത് ശ്രീകുട്ടൻ്റെ കടയും ഇനി കാണിക്കാൻ സാധ്യതകളുണ്ട് കുറേ എപ്പിസോഡുകളിലായിട്ട്. അതേപോലെ കനകം എന്നൊരു കഥാപാത്രം ഇമ്പോർട്ടൻറ്റ് കഥാപാത്രമായിട്ട് മാറാനും ചാൻസസ് ഉണ്ട്. സീസൺ 1-ലെ കണ്ടിന്യൂറ്റി ആയിട്ടുള്ള ഒരു കഥാപാത്രമായിരിക്കില്ല, പുതിയൊരു കഥാപാത്രമായിട്ടായിരിക്കും കനകത്തെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഉപ്പുമുളകിലെ ഈ ഒരു മാറ്റത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.